ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ചക്കപ്പുഴുക്കാണ്. എല്ലാവർക്കും കാണുമ്പം തന്നെ അറിയാമായിരിക്കും. ഇനിയും പോകാം വീഡിയോയിലേക്ക്. നാട്ടിൽ നിന്നൊരു വലിയൊരു ചക്ക കൊണ്ടുവന്നു, അതാണ് ഈ ചക്ക. നമുക്കൊരു വാക്കത്തി വെച്ച് ഈ ചക്കയൊന്ന് വെട്ടിമുറിക്കാം. ഞാൻ പകുതി ചക്കയെ എടുക്കുന്നുള്ളൂ. ഈ വാക്കത്തിയിൽ അരക്ക് കളയുന്ന വീഡിയോ ഞാൻ ഷോർട്സിലിട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണം. ചക്കയെല്ലാം ഞാൻ രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും പകുതി ഭാഗം ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് കൂനിയെല്ലാം ചെത്തി ഒരു പാത്രത്തിൽ അടർത്തി എടുത്തിട്ടുണ്ട്. ഈ ഓരോ ചക്കച്ചുള ഇതുപോലെ എടുത്തിട്ട് ഇതിൻ്റെ പുറത്ത് കണ്ട് ഈ വെള്ള നൂല് പോലെ കാണുന്നില്ല, അതാണ് ചക്കച്ചകിണി. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ ചക്കച്ചകിണി. പിന്നെ അതിൻ്റെ കുരു കളഞ്ഞിട്ട് വേണം നമുക്ക് അടർത്തി എടുക്കാനായിട്ട്. ദോ ഇതുപോലെ എടുത്തൊരു പാത്രത്തിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. എല്ലാം ഞാനിതാ ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേകാനായിട്ട് വെക്കാം. ഞാനിതുപോലെ ഒരു ഇഡലി പാത്രത്തിലാണ് വേകാനായിട്ട് വെക്കുന്നത്. ചക്കയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. മൂന്ന് ഗ്ലാസ് വെള്ളമെന്ന് പറയുമ്പോൾ ഈ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളമുണ്ട്. അത്രയും വെള്ളവും ഞാനങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് ഇളക്കി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് ഗ്യാസിലേക്ക് നമുക്കിനി വെച്ച് കൊടുക്കാം. ഇരുപത് മിനിറ്റ് മതി ചക്ക വേകാനായിട്ട്. ഞാനിപ്പം ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മൂന്ന് പച്ചമുളക് ഒടിച്ചാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം ചെറിയ ഉള്ളി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല ജീരകം അര ടീസ്പൂണ്, അര ടീസ്പൂണ് കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇല്ലാത്തൊരു ഒരു കാൽ ടീസ്പൂൺ അളവിന് കുരുമുളക് ഇട്ട് ഈ സമയം ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നമ്മൾ അരകല്ലിലൊക്കെ വെച്ച് ചതയ്ക്കത്തില്ല, അതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇതാ ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങയെല്ലാം ഞാൻ ഇട്ട് കൊടുത്തു. ഇനി അര ടീസ്പൂണ് മഞ്ഞൾ പൊടി, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒറ്റ പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. തേങ്ങ അങ്ങ് അരഞ്ഞു പോയാൽ ചക്ക വേവിക്കുമ്പോൾ ടേസ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയേ. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ ഉപ്പ് ചേർക്കാതാണല്ലോ ഇഡലിപ്പാത്രത്തിൽ വേകാനായിട്ട് വെച്ച്. ഞാൻ അര ടേബിൾ സ്പൂൺ ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഇതുപോലൊന്ന് കലക്കിയെടുക്കും. കലക്കിയെടുത്തതിന് ശേഷമാണ് ചക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ആ ചക്കയൊന്ന് തുറന്ന് നോക്കാം.
ചക്കയിൽ ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളമെല്ലാം ഒഴിച്ച് കൊടുത്തില്ല, അതൊക്കെ ഇപ്പോൾ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഉപ്പും കൂടെ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഉപ്പൊഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് ഒന്നും കൂടെ ഒന്ന് അടച്ച് വയ്ക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് തുറക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ദാ ഈ നടുക്കൂന്ന് ചക്ക കുറച്ചങ്ങോട്ട് മാറ്റി കൊടുക്കാം. മാറ്റിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പില്ലേ, അരപ്പിൽ നടുക്ക് ഭാഗത്തോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ സൈഡിലുള്ള ചക്കയൊക്കെ ഉണ്ടല്ലോ വെച്ച് ഇതുപോലൊന്ന് മൂടിക്കൊടുക്കുക. ഈ അരപ്പൊന്ന് മൂടിക്കൊടുത്തിട്ട് രണ്ട് മിനിറ്റൊന്ന് അരപ്പ് വേകാനായിട്ട് ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാമേ. രണ്ട് മിനിറ്റ് ശേഷം നമുക്ക് ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ചക്കയിൽ ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അരപ്പെല്ലാം ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിന് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇനി ഇതങ്ങ് ഇളക്കിയെടുക്കാം. നല്ലതായിട്ടങ്ങ് ഇളക്കിയെടുക്കണം. ഞാനിതാ ഇവിടെ ഇളക്കിയെടുത്തിട്ടുണ്ട്. എനിക്ക് ഇതുപോലെ ഇളക്കി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. എല്ലാവരും തയ്യാറാക്കി നോക്കുക, കമൻ്റ് ഇടുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ ചക്കയും കടുമാങ്ങയും കൂട്ടിയാണ് കഴിക്കുന്നത്. നല്ലൊരു കോമ്പിനേഷനാണ്. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ അടുത്ത ദിവസം കാണാം.